പള്ളിപ്പുറം തിരുവൈരാണിക്കുളത്തിൽ ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന സത്രത്തിന് വിപുലമായ ഒരുക്കങ്ങൾ. ഫെബ്രുവരി 16 മുതൽ 26 വരെയാണ് സത്രം നടക്കുന്നത്. ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന സത്രം കേരളത്തിൽ അപൂർവമായാണ് നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചേർത്തല പള്ളിപ്പുറം തിരുഐരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ ഫെബ്രുവരി 16 മുതൽ 26 വരെ മഹാബ്രഹ്മാണ്ഡ പുരാണ വിചിന്തന സത്രം എന്ന ഒരു മഹാസത്രം നടക്കുകയാണ്. സത്രവേദിയിലേക്കുള്ള വിഗ്രഹം ചിദംബരത്ത് നിന്നും അതിന്റെ ഗ്രന്ഥം രാമേശ്വരത്ത് നിന്നുമാണ് കൊണ്ടുവരുന്നത്. വിഗ്രഹവും ഗ്രന്ഥവും 108-ൽ പരം ക്ഷേത്രങ്ങളിൽ ഘോഷയാത്രയുടെ അകമ്പടിയോടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്. നാല് വേദികളിലായാണ് സത്രം നടക്കുന്നത്.
പ്രസിദ്ധമായ പള്ളിപ്പുറം തിരുഐരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന മഹാസത്രം ഫെബ്രുവരി 16 മുതൽ 26 വരെ നടക്കും. 16-ാം തീയതി വൈകിട്ട് 6:30-ന് വിഗ്രഹ പ്രതിഷ്ഠ, ധ്വജാരോഹണം, ആദ്യ നിറപറ, തുടർന്ന് ആധ്യാത്മിക സദസ്സ്. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി ശ്രീമദ് പൂർണ്ണാമൃതാനന്ദപുരി സ്വാമി ദീപപ്രകാശനം നിർവഹിക്കും. ദേവസ്വം മാനേജർ രാഹുൽ അരവിന്ദ് അധ്യക്ഷനാവും. 17-ാം തീയതി പുലർച്ചെ 5:40 മുതൽ സമൂഹ ലക്ഷ മൃത്യുഞ്ജയം, തുടർന്ന് ജ്യോതിർലിംഗ പ്രതിഷ്ഠ. വൈകിട്ട് 6:30-ന് ദക്ഷിണാമൂർത്തി തപോവനം ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് CN Ramachandran Nair ഉദ്ഘാടനം ചെയ്യും. 24-ാം തീയതി വൈകിട്ട് 6:30-ന് മുൻ റിട്ടയർഡ് DGP doctor Alexander Jacob IPS പ്രഭാഷണം നടത്തും. 25-ന് വൈകിട്ട് 6:30 മുതൽ സത്ര വിചിന്തന സമ്മേളനം മുൻ PSC chairman doctor KS Radhakrishnan ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം മാനേജർ രാഹുൽ അരവിന്ദ് അധ്യക്ഷനാവും. സന്ദീപ് വാചസ്പതി മുഖ്യപ്രഭാഷണം നടത്തും. 26-ാം തീയതി ഉച്ചയ്ക്ക് 11:30-ന് സത്ര സമർപ്പണ സദസ്സ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. മുൻ ദേവസ്വം മന്ത്രി G Sudhakaran മുഖ്യപ്രഭാഷണം നടത്തും. രാത്രി 8-ന് സംഗീത സദസ്സും നടക്കും. സത്രത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ദേവസ്വം മാനേജർ രാഹുൽ അരവിന്ദ്, PK Radhakrishnan Nair Kannezhuth, Mahesh പാരയിൽ, CR Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.